നല്ല നട്ടെല്ലുള്ള മെത്രാന്മാരുണ്ടായിരുന്നെങ്കിൽ വട്ടോളി വിമതരും ഈ കത്തോലിക് സഭയിലുണ്ടാകുമായിരുന്നില്ല. മെത്രാന്മാർ അടുത്തത്, മെത്രാന്മാർക്ക് നഷ്ടം ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. തങ്ങൾ ഉള്ളം കയ്യിൽ അമ്മാനമാടി കളിച്ചിരുന്ന തങ്ങളെ കുഞ്ഞാടുകൾക്ക് ബോധം ഉദിക്കുന്നത് കൊണ്ട്. അത് വട്ടോളിയോട് പറയാനാണ് എനിക്ക് എനിക്ക് താല്പര്യം. ഈ വിമത വൈദികരും മുന്നേറ്റക്കാർക്കും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്ന തറയായ തീരെ നിലവാരമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളും ദൈവശാസ്ത്രങ്ങളും ലിറ്റർജിയും കേട്ട് അതാണ് ശരിയെന്ന് വിചാരിച്ചിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികള് ഇപ്പോൾ സത്യവിശ്വാസം എന്തെന്നും എന്താണ് ലിറ്റർജി എന്ന് മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്ക് ഉറക്കം കെടുത്തുന്നുണ്ട്. മെത്രാന്മാരുടെ ഉറക്കമല്ല പോകുന്നത്, നിങ്ങൾ വട്ടോളിയുടെയും വിമതരുടെയും മുന്നേറ്റക്കാരുടെയും ആ ഉറക്കം ഇനി തീരെ ഉറക്കമില്ലാണ്ടാക്കും. ആ ദിവസങ്ങൾ വരുന്നു. എണ്ണിയിരുന്നോ, കരുതിയിരുന്നോ? കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടെ. സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, പാപ്പാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വട്ടോളിയും വിമതരും എണ്ണിത്തുടങ്ങിക്കോളൂ, ദിവസങ്ങൾ എണ്ണിത്തുടങ്ങിക്കോളൂ, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ. ഇത് ഞാൻ കർത്താവിന്റെ നാമത്തിൽ പറയുന്നതാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വട്ടോളിയും വിമതരും പ്രത്യയശാസ്ത്രങ്ങളാണ് പഠിപ്പിക്കുന്നത്, സുവിശേഷമല്ല. സുവിശേഷം പ്രത്യയശാസ്ത്രമല്ല. ഒരു പ്രത്യേകിച്ചും നിരീശ്വര പ്രത്യയശാസ്ത്രമാണ് വട്ടോളിയും വിമതരും പഠിപ്പിക്കുന്നത്. അതിൽ നിന്നും ദൂരെ മാറി നിൽക്കുക, സഭയോടൊപ്പം നിൽക്കുക. നമ്മുടെ മെത്രാന്മാർക്ക് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, എങ്കിലും അടിസ്ഥാനപരമായി അവർ നല്ലവരാണ്. അതിനാൽ അവര് സഭയുടെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് അവരെ കുറ്റങ്ങളൊക്കെ ഞാനും വിമർശിക്കും. സഭയോടൊപ്പം അല്ലെങ്കിൽ, മാർപ്പാപ്പയോടൊപ്പം അല്ലെങ്കിൽ, കത്തോലിക്ക സഭയുടെ വിശ്വാസമല്ല അവർ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മെത്രാന്മാരെ ഞാൻ വിമർശിക്കും, നിങ്ങൾക്കും വിമർശിക്കാം. പക്ഷേ ഈ വട്ടോളി ചെയ്യുന്നത് പോലെ ഈ മെത്രാന്മാരെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരിപാടി അത് കൊള്ളൂല. എന്നെ ഏറ്റവും വിസ്മയിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള വട്ടോളിമാരെ ചേർത്ത് പിടിക്കാൻ പോകുന്ന രണ്ട് മെത്രാന്മാരെ ഓർത്തിട്ടാണ്. അവര് മാനസാന്തരപ്പെടാനും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.